നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇവിടെ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. ഇന്ന് നമ്മൾ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇടിച്ചക്ക ഇപ്പോൾ ചക്ക പറിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് രാത്രിക്ക് വേറെ സംഭവമൊന്നുമില്ല. അതുകൊണ്ട് idichakka thoran വെച്ചിട്ട് ചോറ് കൂട്ടി കഴിക്കാനുള്ള പ്ലാനാണ്. അതിൻ്റെ റെസിപ്പി ആണെന്നത് ബ്ലോഗ്. അപ്പോൾ അതിനാവശ്യമുള്ള സംഭവം എന്തൊക്കെയാണ് ശ്രുതി ഇപ്പോൾ കാണിച്ചു തരും. വാ. ചക്ക നമ്മൾ നന്നാക്കി വൃത്തിക്ക് കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ടായത്. ഇനി ഇത് ഉണ്ടാക്കാനുള്ള ബാക്കിയുള്ള പ്രിപ്പറേഷനൊക്കെ ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോന്നിട്ട് ഓരോന്നിട്ട് കാണിച്ചിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ ആവശ്യമുള്ള സാധനം എന്നൊക്കെ. അപ്പം ഗൈസ്, ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് ശ്രുതി പറഞ്ഞു?
കാന്താരി മുളക് ഞങ്ങൾ എടുത്തിരിക്കുന്ന കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ഇത്ര ജീരകം, ചെറുജീരകം, ഒരു അരമുറി തേങ്ങ.
കാന്ത പിന്നെ പെരുംജീരകം, ചെറുജീരകവും, ചെറുജീരകം, തേങ്ങ.
ഇത് കൊട്ടത്തേങ്ങ ആയിപ്പോയി, അതാണ് കുഴപ്പമില്ല.
ആ, നിങ്ങൾ തേങ്ങ ചിരണ്ടെടുക്കാം, കുഴപ്പമില്ല അല്ലേ?
തേങ്ങ, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി. ഇത് ഇത്രയും കൂടിയിട്ട് ഒതുക്കിയെടുക്കാം.
ഓക്കെ.
അപ്പം
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ശ്രുതി ചേർത്ത് ഒതുക്കാൻ വേണ്ടി പോവാണ്. ജസ്റ്റ് ചെറുതായിട്ട് ഒതുക്കി എടുത്തിട്ട് വരാം.
മഞ്ഞപ്പൊടി ഇട്ട് ഇപ്പം ഒതുക്കി എടുത്തിട്ട് വരും.
അപ്പോൾ ഗൈസ്, ചക്ക അത് ഉപ്പിട്ട് വേവിച്ചുകൊണ്ടിരിക്കണം. പിന്നെ മഞ്ഞപ്പൊടി ഇടണോ അതിനകത്ത്?
ഓ, മഞ്ഞപ്പൊടി വെച്ചത്
ഒച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് ചക്ക വേവിക്കുക. വിസിലടുപ്പിക്കണോ?
എന്നുവെച്ചാൽ അത് വേവാനുള്ളൊരു ഇതുണ്ടാവില്ലേ, കുക്കറിലിടുന്നത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ സമയത്തിന് നമുക്ക് പെട്ടെന്നാവാൻ വേണ്ടിയാണ് വിസിലടുപ്പിക്കുന്നത്.
നമുക്ക് ക്ഷമയില്ല,
ഗ്യാസ് അധികം കളയാനില്ല, സമയമില്ല, ഒരുപാട് രാത്രി വിശക്കുന്നുണ്ട്. അപ്പം പിന്നെ എല്ലാത്തിനും കൂടി ഒരു ഇതില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ സമയമില്ലാത്ത പേരിൽ നമ്മൾ കുക്കറിൽ വെക്കുകയാണ് പെട്ടെന്ന്.
അതാണ്
നിങ്ങൾക്ക് കുക്കറിൽ വെക്കുകയാണെങ്കിൽ കുക്കറിലോ.
നമ്മൾ ഒരിത്തിരി കൂടി മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്, അരപ്പിന് ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഇട്ടു.
ആ, അരപ്പിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഇച്ചിരി കൂടി ഇട്ടിട്ടുണ്ടെന്നുള്ളൂ.
ഇതൊരു 2-3 വിസിലെഴുതി, 3 വിസിൽ മതി, ധാരാളം.
2-3 വിസിൽ അടിക്കുമ്പോൾ സാധനം എന്ത് 3 വിസിൽ ഓക്കെ ആണോ? 3 വിസിലാകുമ്പോഴേക്കും സാധനം വെന്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് എടുത്ത് ബാക്കിയുള്ള കാര്യം ചെയ്യാം. അപ്പോൾ അതാണ് പരിപാടി.
വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ നമ്മളെ സാധനങ്ങളെല്ലാം.
പിന്നെ ബാക്കിയുള്ള വേണ്ട. അപ്പോൾ സാധനമൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ
പിന്നെ കുക്കറിൽ ഇപ്പൊ നമ്മളിത് വെച്ച് ഇതൊക്കെ ആയിട്ട് ബാക്കി കാര്യം പറഞ്ഞുതരാം.
അതായിട്ട് ഇത് ആദ്യം വേവട്ടെ ഫസ്റ്റ്, അതിനോട് ബാക്കിയുള്ള കാര്യം പറയാനായിട്ട്. ഇത്രയും രാത്രി അതാണ് നമ്മൾ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കണത്, സമയമില്ല നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇടിച്ചൊക്കെ സെറ്റായി എടുത്തിട്ടുണ്ട്. ഇനിയാണ് ഇത് മൊത്തം മൊത്തം പണിയുള്ളത്. ഇനി കുറേ
ഇനി ഇതെടുക്കുക, അങ്ങോട്ട് ഇടിച്ച് ചതയ്ക്കുക.
ഇതാണ് ഗൈസ് ഇടിച്ചക്ക എന്ന് വെച്ചാൽ ചക്ക വേവിച്ചിട്ട് ഇങ്ങനെ ഇടിക്കുക, അതുകൊണ്ടാണ് അതിന് ഇടിച്ചക്ക എന്ന് പേരുള്ളത്. സ്ഥിതി ഞാനൊക്കെ പണ്ട് ചെറുപ്പത്തിലേക്ക് ഇടിച്ചക്ക എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കണത് ഇടിയിടുന്ന പറഞ്ഞ ചക്ക വേറെ ഉണ്ടോന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അല്ലെ ചക്ക കൈ കൊണ്ട് ഇടിച്ച് സെറ്റാക്കി എടുക്കുമായിരിക്കും വിചാരിച്ച്. പക്ഷെ ഇത് ഇങ്ങനെയാണെന്ന് പിന്നീടാണ് മനസ്സിലാവണത്. എന്നുവെച്ചാൽ ബോധം വെക്കുമ്പോൾ ഇപ്പോൾ സംഭവം ഏകദേശം നല്ലൊരു ബോധമുണ്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ ഇടിച്ചക്ക സെറ്റപ്പ്.
വെന്തിട്ടുണ്ട്,
നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ വൃത്തിക്ക്
ഉപ്പൊക്കെ പിടിച്ച്.
അപ്പോൾ നമ്മൾ വൃത്തിക്ക് അത് ഇടിച്ച് സെറ്റാക്കി എടുക്കണം. ഓ, എൻ്റെ കാലും പോയനെ.
ഓ, അടുപ്പും കൂടി ചവിട്ടി തള്ളിയാണ്.
നന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ട് മാത്രമേ നമുക്ക് ബാക്കിയുള്ള ചെയ്യാൻ പറ്റുള്ളൂ. ശ്രുതി, വൃത്തിക്ക് എല്ലാം ഒരെണ്ണം പോലും പൊട്ടാതെ പാടില്ല, പൊട്ടാതിരിക്കാൻ പാടില്ല.
അതെ,
എല്ലാം വൃത്തി കട്ടൊക്കെ എടുക്കാൻ, കട്ടൊക്കെ ഇരിക്കാൻ പാടില്ല.
കട്ടക്കട്ടായിട്ട് ഇരിക്കാൻ പാടില്ല, എല്ലാം നല്ല ഇടിച്ച് ചാർച്ച് നല്ല സെറ്റാകും.
വൃത്തിക്ക് നല്ല തോരൻ പോലെ ഇരിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ശ്രുതി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ചപ്പാത്തിയുടെ സാധനമാണ് അല്ലേ?
അതെ,
ശരിക്കും തുടുപ്പ് കൊണ്ടാണ് ഇടിച്ച് സെറ്റാക്കേണ്ടത്. തുടുപ്പ് എടുത്തില്ല.
തുടുപ്പ് തന്നെ വേണമെന്നില്ല.
തുടുപ്പിന് വേണമെന്നില്ല. നിങ്ങൾ ഉള്ള വീട്ടിലുള്ള തവി ഉപയോഗിച്ചോ എന്തെങ്കിലുമൊക്കെ പാത്രം ഉപയോഗിച്ചൊക്കെ ആക്കിയെടുത്താൽ മതില്ലേ?
നമുക്ക് വേറെ ചില നാട്ടിലൊക്കെ തുടുപ്പിന് പകരം കടയുന്ന, പണ്ട് തൈരൊക്കെ കടയുന്ന സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കടയും. മലപ്പുറം അങ്ങോട്ടൊക്കെ അതാണ്.
അപ്പോൾ നമുക്ക് തുടുപ്പില്ല. അപ്പോൾ നമുക്ക് എന്നാൽ ഈ കോലുണ്ട് മതി. ഇത് വെച്ച് നമ്മൾ സാധാരണ ചെയ്യാറ്. തുടുപ്പിനാണ് നമ്മൾ ഇതാ ഉപയോഗിക്കാറ് എല്ലാ സംഭവത്തിനും വേണ്ടി.
നമ്മളെല്ലാം ഇതില്ല
അതാണ്, ഇതാണ് നമ്മുടെ തുടുപ്പ്. പക്ഷെ നമുക്ക് നേരത്തെ തുടുപ്പുണ്ടായിരുന്നില്ലേ നേരത്തെ?
ഉണ്ടായിരുന്നു. അത് ഇരുന്നിരുന്ന് ശോഷിച്ച് അപ്പം എടുത്ത് കളയും.
ആ ഇരുന്ന് ശോശു എടുത്ത് ശ്രുതി എടുത്ത് കളഞ്ഞു.
അപ്പോൾ
അത് ശരിക്കും പറഞ്ഞാൽ പനയുടെ തുടുപ്പാണ്, സൂക്ഷിച്ച് പോകില്ല, വൃത്തിക്ക് ഇരിക്കും അല്ലേ?
ഇനി ഇത് കഴുകാനുള്ളതാണ്, മാറ്റി വെക്കുക. എന്നിട്ട്
അപ്പോൾ ഇത് ഇങ്ങനെ ഈ ലെവലിൽ വൃത്തിക്ക് ഇടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്ത അടുപ്പ് കത്തിക്കുക.
ആ
തോരൻ വെക്കാനുള്ള പാത്രങ്ങളൊക്കെ അടുപ്പിലോട്ട് വെക്കുക.
ചട്ടി വെക്കുക.
ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ.
നമ്മൾ വെളിച്ചെണ്ണയിലെ കുക്ക് ചെയ്യുന്നത്.
അതാണ്.
നിങ്ങളൊക്കെ വെളിച്ചെണ്ണയും
പിന്നെ വേണ്ട, നമ്മൾ തോരത്തിനുള്ള എല്ലാം ഇടിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്.
ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ കല്ല് ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി കടുക് ശ്രുതി തപ്പിയെടുക്കണം. ശ്രുതി കടുക് എവിടെ വെച്ചും ശ്രുതിക്കുന്ന ഓർമ്മയില്ല. ശ്രുതി ഇങ്ങനത്തെ ഒരു കിളിയാണ്. ആവശ്യം കഴിയുമ്പോൾ സാധനം എടുത്ത് വലിച്ചെറിയും, പിന്നെ തപ്പിക്കൊണ്ടിരിക്കും.
കടുകിടുക.
നിങ്ങൾ
പിന്നെ ആദ്യം തൊട്ട് എൻ്റെ ചെടിയിൽ നിന്ന് പറിച്ച രണ്ട് കരിവേപ്പിലുണ്ട്,
ആ
അതിടുക.
അതാ നമ്മൾ ചന്തയിൽ പോകത്തുണ്ടോ? അല്ലെങ്കിൽ കറിവേപ്പില കൂടെ ഉണ്ടായിരുന്നല്ലേ ശ്രുതി?
അതാണ്.
പിന്നെ ആ എണ്ണയിലേക്ക് ആയിട്ട് ഇടിച്ചക്ക ഇട്ട് കൊടുക്കുക. ആ ഇടിച്ച ചക്ക ഇട്ട് കൊടുക്കുക. ഇടിച്ചക്കയല്ല, ഇടിച്ച ചക്ക. ഇനി അതിന്റെ വൃത്തിക്ക് ഇളക്കി യോജിപ്പിക്കണം.
ഇതാ ഈ ഇതും കൂടി ഇട്ട്
കൂടെ നമ്മൾ നേരത്തെ ഒതുക്കിയെടുത്ത തേങ്ങയും എല്ലാം കൂടി ചേർത്തിട്ട്
എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യണം.
നല്ല മണം വരും.
നമ്മൾ നേരത്തെ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്, പച്ചക്കുരുമുളക്.
ആ
നിങ്ങൾ എരിവിന് ആവശ്യമുള്ള രീതിയിൽ ഇടുക അല്ലേ?
പച്ചമുളകും ഇടാം, കുരുമുളക് ഇച്ചിരി വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക ഗ്യാസ് ആണല്ലോ, അപ്പം അതിന് ബെസ്റ്റ് കുരുമുളകാണ്.
ആ ആ ആ ആ നിങ്ങൾ പൊടിയാണെങ്കിൽ പൊടി ഇടുക.
ഗ്യാസ് കയറാതിരിക്കാൻ വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് ഇടാം.
ആ നമ്മൾ പച്ച ഇട്ടത് നമുക്ക് പറമ്പിൽ ഇട്ടതാണ്. നിങ്ങൾ പൊടിയാണ് ഉപയോഗിക്കുന്നത്, പൊടി ഉപയോഗിക്കുക അല്ലേ? എങ്ങനെയും കുഴപ്പമില്ല.
ഇനി ഇതങ്ങോട്ട് നന്നായിട്ട് ഒന്ന് അടച്ചു വെച്ച് സെറ്റ് ചെയ്യാം.
ഇനി പതുക്കെ തുറന്ന് നോക്കാം.
ഇത് അടിപൊളിയായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നോക്കാം. ചക്കയിലൊക്കെ ആ എരിവ് ഇതൊക്കെ പിടിക്കുന്നേ ഉണ്ടാവുള്ളൂ.
ആ മണമൊക്കെ അടിക്കുമ്പോൾ പൊളി.
നല്ല മണമുണ്ടല്ലേ?
നല്ല അടിപൊളി മണം ഗൈസ്, പൊളി മണം.
കറിയുടെ ഗുണമൊക്കെ നമ്മൾ പിടിച്ചെടുക്കുന്നു.
കുറച്ച് ചിക്കൻ മസാല ഇട്ടാൽ ചിക്കൻ കറി ആവൂല അവസാനം,
idichakka thoran പോലെ ഇടിയിറച്ചി.
ഇടിയിറച്ചി ആവും.
നമുക്കൊരു ദിവസം ഇടിയിറച്ചി വെക്കണം കേട്ടോ.
അതാണ് ഇടിയിറച്ചി. ഇറച്ചി വാങ്ങിയിട്ട് വന്നിട്ട് ഇടിച്ച് ഇതാക്കാല്ലേ ഇതുപോലെ തന്നെ.
അല്ല അല്ല, ഇടിയിറച്ചി തിന്നിട്ടില്ലേ? ഇടിയിറച്ചി അങ്ങനെയൊന്നുമല്ല, ഇടിയിറച്ചിക്ക് നല്ല പണിയാണ്.
ഇടിയിറച്ചി ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുള്ളൂ. ഇടിയിറച്ചി വെക്കാം. അങ്ങനെ idichakka thoran
ഇനി ഞാൻ ആർജയ്ക്ക് ഇത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നു.
ഞാൻ ടേസ്റ്റോട് എങ്ങനെയുണ്ടെന്ന് പറയാം.
അപ്പൊ ആർജയ്ക്ക് ഞാൻ കൊടുത്ത് ഇടിച്ചക്ക.
സംഭവം കൊള്ളാം ഗൈസ്, അടിപൊളിയുണ്ട്. നമ്മൾ ശരിക്കും കാന്താരിമുളക് ഉപയോഗിക്കുന്നത്, സാധാരണ പച്ചമുളകൊക്കെ ഇവിടെ ഇല്ല അധികം. അപ്പോൾ നമ്മൾ കുറച്ച് കാന്താരിമുളക് നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ചെടുക്കുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല അടിപൊളി എരിവുണ്ട്. കുരുമുളക് വെച്ചെല്ലാം സെറ്റായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് റെസിപ്പിയാണ് അല്ലേ?
അതെ അതെ.
ഇടിച്ചക്ക മാത്രം കിട്ടിയാൽ മതി. പിന്നെ ബാക്കിയുള്ള സാധനമൊക്കെ നമുക്ക് വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന സിമ്പിളായിട്ട് സംഭവം ഉപയോഗിച്ച് ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോൾ താമസിയാതെ നമ്മൾ അടുത്ത ബ്ലോഗിൽ എന്തെങ്കിലും കുക്കിംഗ് ബ്ലോഗ് എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. Bye from RJ guys. Video ഇഷ്ടപ്പെട്ടാണ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.